ചുരം കയറി ഞങ്ങൾ നേരെ പോയത് അശ്വിനിയുടെ വീട്ടിലേക്കാട്ടോ. വൈത്തിരി ഹണി മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആളുടെ വീട് വരുന്നത്. വണ്ടി അവിടെ നിർത്തി കുഞ്ഞൂസിനെയും മേട്ടൂനെയൊക്കെ കണ്ട് ഇറക്കിയപ്പോഴേക്ക് കുഞ്ഞൂസ് ആകെ അങ്കലാപ്പിലായിരുന്നു കേട്ടോ. എവിടെ ഇത് എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നേരെ അവളെ വീട്ടിൽ പോയപ്പോൾ അവളെ കണ്ടപ്പോൾ ആൾക്ക് മനസ്സിലായി. പക്ഷേ എന്നാലും പരിചയമില്ലാത്ത സ്ഥലത്ത് പോയതിൻ്റെ എല്ലാ അങ്കലാപ്പും കുഞ്ഞൂസിനുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞൂസ് ചുരുക്കി പറയുകയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണെന്നും പറയാം. മേട്ടൂനെ കണ്ടപ്പോൾ ചെറിയൊരു ആശ്വാസം ഉണ്ടെങ്കിൽ പോലും ആളെ ടെൻഷനൊന്നും അങ്ങോട്ട് മാറുന്നില്ല കേട്ടോ. ആദ്യം അവരെ പുറത്ത് ജനൽമേ കെട്ടിയെങ്കിലും അവിടെ അവർ സെറ്റാവുന്നില്ല. ഇവരെ പൊതുവെ ചളിയിൽ കെട്ടാറില്ലല്ലോ. ചളിയിൽ നടക്കാറുണ്ട്, തണ്ണിപ്പൊക്കെ കാണിക്കുമെങ്കിൽ പോലും ചളിയിൽ ഇങ്ങനെ നിർത്തുന്നത് അവർക്ക് ഇഷ്ടമില്ല. അവർക്ക് ഭയങ്കര അറപ്പുള്ള കാര്യമാണ് കേട്ടോ. സിറ്റ് ഔട്ട് കെട്ടിയപ്പോൾ മേട്ടൂര് സമാധാനമായി. പക്ഷെ കുഞ്ഞൂസിന് അതായിട്ടില്ല കേട്ടോ. കുഞ്ഞൂസ് ഭയങ്കര കൺഫ്യൂഷനിലാണ്. എന്നെ കാണാണ്ട് ആൾ നിൽക്കുന്നില്ല. ഞാൻ മാറുമ്പോഴേക്കും ആൾ ഭയങ്കര ബഹളം വെപ്പൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഇവരെയും കൊണ്ട് അശ്വിനി വർക്ക് ചെയ്യുന്ന റിസോർട്ടിലേക്ക് പോയിട്ടോ. വൈത്തിരി തന്നെയുള്ള ആദ്യത്തെ റിസോർട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഞങ്ങളൊക്കെ അവരെ കുറച്ച് നേരം ആക്കിയപ്പോൾ വേറെ ഡോഗ് വന്നപ്പോൾ ഒന്നും നോക്കിയില്ല, രണ്ടുപേരും വേഗം കാറിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി കേട്ടോ. പ്രത്യേകിച്ച് കുഞ്ഞൂസിനെ. കാരണം കുഞ്ഞൂസ് വേറൊരു നായനെ കണ്ട അലമ്പായിരിക്കും. നമ്മുടെ മുന്നിൽ ഭയങ്കര ഷോഫാണ്, ഭയങ്കര ഷോഫായിരിക്കും. നിവൃത്തികേടുകൊണ്ട് ഒന്നും നോക്കാതെ ഞങ്ങൾ അവരെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് പറഞ്ഞത് ഇവിടെ ഒരു നായെന്നല്ല, ഇവിടെ ഒരുപാട് നായകളൊക്കെ ഉണ്ട് എന്നുള്ളത്. പിന്നെ അവിടെ നിന്ന് കുഞ്ഞൂസിൻ്റെയും വീട്ടിലും ചെറിയൊരു സബ്സ്ക്രൈബറൊക്കെ കണ്ടതിന് ശേഷമാണ് തിരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് കൽപ്പറ്റയിലെ PET LOVE എന്ന ഷോപ്പിലേക്ക് കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ തൊട്ടടുത്ത് ഈ ഒരു പെറ്റ്സിൻ്റെ ഷോപ്പ് നമ്മളിതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു പെറ്റ് ഷോപ്പ് ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഗ്രൂമിങ്ങും ബോർഡിങ്ങും ഒക്കെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല നമ്മളെ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വെറൈറ്റി കോമ്പോസ്, ടോയ്സ്, ഫുഡ്സ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് എല്ലാതും കൂടി എടുത്ത് വണ്ടിയിലിട്ടാലോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഒന്നും പറ്റില്ല. കാരണം ഏറ്റവും വലിയ രണ്ട് സാധനങ്ങളാണ് നമ്മുടെ വണ്ടിയിലുള്ളത്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് ഓഫറുകളുണ്ട്. ഈ ബെഡിനൊക്കെ നല്ല ഓഫറുണ്ട്. സത്യം പറഞ്ഞാൽ വണ്ടിയിൽ നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ ഞാൻ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയായാലും ഇവരെയും കൊണ്ട് ഇതൊന്നും വാങ്ങി പോകാൻ പറ്റൂല എന്നുള്ളതുകൊണ്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് നമ്മൾ ഇവർക്ക് വേണ്ടി ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇവർക്ക് മേടിച്ചപ്പോൾ അവരെവിടെയെന്നുള്ള ചോദ്യം നിങ്ങളുടെ മനസ്സിലില്ലേ? അവർ വേറെ എവിടെയില്ല, വണ്ടി തന്നെ ഉണ്ട്. ഇവരെ പുറത്തിറക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാലോ. കാരണം വൻ അലമ്പായിരിക്കും കേട്ടോ. ഇവർക്ക് ഇവിടുന്ന് ട്രീറ്റ്സും ബെൽറ്റും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സംഭവം കൂടി മേടിച്ചു കേട്ടോ. നമുക്ക് ഷാമ്പു ഇതിലിട്ട് കഴിഞ്ഞിട്ട് അവരെ വെള്ളം നനപ്പിച്ചിട്ട് ഇതുകൊണ്ട് ഉരച്ച് കുളിപ്പിച്ചാൽ മതി കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? ഈ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തായാലും അവർക്കുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങിക്കുന്നതിനിടയിൽ ഞാൻ നോട്ടീസ് ചെയ്തൊരു മറ്റൊരു സാധനമാണ് ഈ ഒരു സംഭവം. ഇത് ഞാൻ ആദ്യം മേടിച്ചാലോ എന്ന് വിചാരിച്ചു, ഭയങ്കര ക്യൂട്ടായിരുന്നു. പക്ഷേ അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ ലെങ്ത്ത് വളരെ കുറവാട്ടോ. ഷിറ്റ്സു അതുപോലെ തന്നെ ക്യാറ്റ്, അതിനൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയതാണിത്. അപ്പോൾ ഇതെന്തായാലും ഇവർക്ക് വേണ്ടി സെറ്റാവില്ല. അതിനിടയിലാട്ടോ ഈ ഒരു ക്യൂട്ട് ക്യാറ്റ് ബാഗ് ശ്രദ്ധയിൽപ്പെട്ട കേട്ടോ. നിങ്ങൾക്ക് ക്യാറ്റ് ഉണ്ടോ, ഡോഗ് ഉണ്ടോ, നിങ്ങൾ നിയറസ്റ്റ് കൽപ്പറ്റയാണോ? ഒന്നും നോക്കണ്ട, നേരെ വന്നോളൂ. നിങ്ങളെ മക്കൾക്കുള്ള എല്ലാ സാധനവും ഇവിടെ റെഡി ആട്ടോ. ശരിക്കും ഞങ്ങൾ ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലുള്ള ദോശക്കടയിലേക്കാട്ടോ വന്നത്. നിർഭാഗ്യവശാൽ ദോശക്കട ക്ലോസ് ആയതുകൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ശ്രദ്ധയിൽ പെട്ടത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള പെറ്റ് ഷോപ്പ് കുറച്ച് അധികം കാലമായിട്ട് കൽപ്പറ്റയിലുണ്ട് കേട്ടോ. ഇതിന് മുന്നേ നമ്മളവിടെ കയറിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുഞ്ഞൂസിൻ്റെ കൂടെ കളിക്കാൻ ഒരാളെയും കൂടി നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ ആ സമയത്ത് നമുക്ക് വൈറ്റ് കളറിലുള്ള ലാബ് അവൈലബിൾ ആയിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ഭാഗ്യം പോലെ അല്ലെങ്കിൽ നിമിത്തം പോലെ ഞങ്ങളെ ലൈഫിലേക്ക് കുഞ്ഞൂസിന് കൂട്ടായിട്ട്, ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഇപ്പോൾ മേട്ടും കൂടെ വന്നല്ലോ.
ഞങ്ങളെ ജീവിതം അങ്ങോട്ട് കളറാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവരെയും കൊണ്ട് വന്നപ്പോൾ ഇവിടെ കയറിയിട്ട് ഇവിടെ പപ്പീസിനെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടോ. പൊമേറിയൻ വെറൈറ്റി വെറൈറ്റി ടൈപ്പ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. അതിന്റെ കൂടെ തന്നെ ക്രോസ്ഡ് ആയിട്ടുള്ള ലാബൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പപ്പികൾ മാത്രമല്ല കേട്ടോ, പൂച്ചയും മുയലും കിളിയും എലിയും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഈ ഒരു അതിഥിയും കൂടെ ഉണ്ടായിരുന്നേ. ആള് ലാബാണ്, എനിക്ക് തോന്നുന്നു ക്രോസ്ഡ് ആണെന്നുള്ളത്. ക്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളവരെ ജസ്റ്റ് പുറത്തിറക്കിയപ്പോൾ ആളാകെ പേടിയായിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇവർ പുറത്തേക്ക് പോകില്ല കേട്ടോ, ഗ്ലാസ് ഇട്ടതായതുകൊണ്ട് അകത്തിങ്ങനെ മാത്രം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ. പെറ്റ്സിനുള്ള ഐറ്റംസ് മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സിനെ വേണമെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിലേക്ക് വരാം കേട്ടോ. നെസ്റ്റോടെ നിയറസ്റ്റ് ആയിട്ടാട്ടോ ഷോപ്പ്.